Time T V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സർവകക്ഷിയോഗം വിജയാഘോഷത്തിന് നിബന്ധനകൾ വെച്ചു. വാഹന റാലി അനുവദിക്കേണ്ടതില്ലെന്ന് യോഗം. കുടുംബശ്രീ സർഗോത്സവം വടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സംസ്കൃത സ്കൂളിൽ എസ് ഐ ധന്യകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തഞ്ചാം തീയതി സ്റ്റേജ് ഇതര മത്സരങ്ങൾ നടന്നു കഴിഞ്ഞു. ഇ- ഇന്ന് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലായിട്ട് നോൺ സ്റ്റേജ് മത്സരങ്ങൾ നടന്നു വരികയാണ്.
Payankuttimala Yuvashakti arts and sports club പന്ത്രണ്ടാമത് വാർഷികം കൊണ്ടാടി.
മനുഷ്യർ ഇത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ?
ആദിവാസി മേഖലയിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകി മുചുകുന്ന് ഒലിവിയ ഫർണിച്ചർ മാനേജ്മെന്റ്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന നാളിൽ വടകരയിൽ സമാധാനാന്തരീക്ഷം കാത്തുസൂക്ഷിക്കാൻ സർവകക്ഷിയോഗ തീരുമാനം. ജൂൺ നാലിന് രാത്രി ഏഴു മണിവരെയേ പ്രകടനം നടത്താവൂ എന്നും വാഹന റാലി ഉപേക്ഷിക്കുവാനും ധാരണയായി. കണ്ണൂർ റേഞ്ച് ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ എസ് പി ഓഫീസിലാണ് യോഗം ചേർന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു.